നമസ്കാരം. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഡൽഹിയിൽ കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി സർക്കാർ തകർന്ന് തരിപ്പണമാവുകയും ഓരോ നേതാക്കളും BJPയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇക്കഴിഞ്ഞ ദിവസമാണ് ആം ആദ്മി സർക്കാരിന്റെ പ്രധാനി, അതായത് ആഭ്യന്തരമന്ത്രിയും ഗതാഗത വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന കൈലാഷ് ഗെലോട്ട് മന്ത്രിപദം രാജിവെക്കുകയും BJPയിലേക്ക് ചേർന്ന് അംഗത്വം എടുക്കുകയും ചെയ്തത്. കെജ്രിവാളിന് ED ഒക്കെ അറസ്റ്റിലായി ഒരു വർഷത്തിനകം ജയിലിൽ കടന്നതിന് ശേഷം നാടകീയമായ ഒരു നീക്കം, അതായത് രാജ്യപ്രഖ്യാപനമൊക്കെ നടത്തിയതിനു ശേഷം അതീഷിയെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് BJP ഒരു തന്ത്രപ്രധാനമായ ഒരു നീക്കം ഡൽഹിയിൽ നടത്തിയത്. കെജ്രിവാൾ പോലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല BJP ഇങ്ങനെയൊരു നീക്കം ഡൽഹിയിൽ നടത്തുമെന്ന്. ഡൽഹിയിൽ വീണ്ടും ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന പ്രചാരണ തന്ത്രവുമായി BJP എത്തി. ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രിയായി BJP സർക്കാർ കണ്ടത് സ്മൃതി ഇറാനിയാണ്. മിഷൻ അമേഠിയുടെ ആദ്യ അങ്കത്തിൽ വിജയിച്ചെങ്കിലും രണ്ടാം വട്ടം അടിതെറ്റിയ സ്മൃതി ഇറാനിയുടെ ഡൽഹി രാഷ്ട്രീയത്തിലേക്കുള്ള വരവ് ഈ ഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനി ജനിച്ചതും വളർന്നതും ഡൽഹിയിലാണ്. സെപ്റ്റംബർ 2-ന് ആരംഭിച്ച പാർട്ടിയുടെ ഡൽഹിയിലെ അംഗത്വ ക്യാമ്പയിനിൽ സ്മൃതി ഇറാനി സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. കെജ്രിവാൾ രാജിവെച്ചെങ്കിൽ അഴിമതി ആരോപണ വിധേയനും ജയിലിൽ കഴിഞ്ഞതുമായ നിലവിലെ മുഖ്യമന്ത്രിക്കെതിരെ കരുത്തനായ സ്ഥാനാർത്ഥിയായി സ്മൃതിയെ അവതരിപ്പിക്കാൻ BJPക്ക് കഴിയുമായിരുന്നു. എന്നാലും കെജ്രിവാൾ രാജിവെച്ച് അതീഷിയെ ചുമതലപ്പെടുത്തിയതോടുകൂടി അതീഷി ഒരുപാട് സത്യങ്ങൾ പറയാതെ പുറത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കെജ്രിവാളിനെ കൊടുക്കാനായിട്ട്. എന്നാൽ അതീഷി മുഖ്യമന്ത്രിയായതോടെ രാജ്യ തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ സമവാക്യങ്ങൾ മാറുക തന്നെയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ മുന്നിൽ നിന്ന് നയിക്കുക കെജ്രിവാൾ തന്നെയാകുമെന്ന് ഉറപ്പാണ്. സ്മൃതി ഇറാനി BJPക്കായി ഡൽഹിയിൽ ഇറങ്ങുമ്പോൾ പോരാട്ടം കെജ്രിവാൾ വേഴ്സസ് സ്മൃതി എന്നാണോ അതോ അതീഷി വേഴ്സസ് സ്മൃതി എന്നാണോ എന്നാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും അതീഷി വേഴ്സസ് സ്മൃതി ഇറാനി തന്നെയായിരിക്കും. ഇനി കെജ്രിവാൾ ഒരിക്കലും ഡൽഹിയിലെ മുഖ്യമന്ത്രിയാകില്ല. ഡൽഹി BJPയുടെ 14 ജില്ലാ യൂണിറ്റുകൾ 7 അംഗത്വ ക്യാമ്പിന്റെ മേൽനോട്ടത്തിൽ ചുമതല സ്മൃതിക്കായിരുന്നു പാർട്ടി നൽകിയത്. പാർട്ടിയുടെ സീറ്റ് ഘടകത്തിന്റെ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി സൗത്ത് ഡൽഹിയിൽ സ്മൃതി വീട് വാങ്ങിച്ചതായും പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് മുഖമില്ലാതെയാണ് 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടത്. 70 മണ്ഡലങ്ങളിൽ 7ഇടത്താണ് അന്ന് BJP വിജയിച്ചു കയറിയത്. എന്നാൽ ഇക്കുറി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങാനാണ് BJPയുടെ നിർണായകമായ നീക്കം. സ്മൃതിയെ കൂടാതെ MP ആയ മനോജ് തിവാരി, ബാൻസുരി സ്വരാജ്, പാർട്ടി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ്, മുൻ MP Parshva Varma തുടങ്ങിയവരും പരിഗണനയിലുണ്ട് എന്നാണ് വിവരം. മികച്ച വാഗ്മിയായ സ്മൃതിയെ അവതരിപ്പിച്ച വനിതാ വോട്ടർമാരെ കൂടുതൽ ലക്ഷ്യമിട്ട് കൂടുതൽ BJPയിലേക്ക് അടുപ്പിച്ച് ഭരണം തിരിച്ചുപിടിക്കാമെന്ന BJPയുടെ തന്ത്രവും BJPയുടെ കണക്കുകൂട്ടലുമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എന്തായാലും BJP സർക്കാർ ഡൽഹിയിൽ വൻ ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഡൽഹിയിലെ കോർപ്പറേഷൻ അടക്കം BJP സർക്കാർ പിടിച്ചെടുത്ത് കഴിഞ്ഞു. ഓരോ ദിവസം ചെല്ലുന്തോറും ആം ആദ്മി സർക്കാരിന് തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് തന്നെയാണ് ആം ആദ്മി എന്ന പാർട്ടി കൂപ്പുകുത്തുന്നത്. കാരണം ഓരോ മന്ത്രിമാരും അത് ഓരോ നേതാക്കളും ഓരോ ദിവസവും ആം ആദ്മിയിൽ നിന്നും രാജിവെച്ച് BJPയിലേക്ക് അംഗത്വം എടുക്കുമ്പോൾ അടുത്ത, അതായത് ഇനി ഒരു 2 മാസമേ ഉള്ളൂ ഒരു പുതിയ വർഷം തുടങ്ങാൻ. ആ ഫെബ്രുവരിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ ആം ആദ്മിയിൽ ഇനി ഏതെങ്കിലും ഒരു നേതാവ്, കെജ്രിവാളും അതീഷും ഒഴികെ ഇനി ഏതെങ്കിലും ഒരു നേതാവ് ഉണ്ടാകുമോ എന്നതാണ് നമ്മളിനി നോക്കിക്കാണേണ്ടത്.